ഞങ്ങളെക്കെന്നെ വേണ്ട പോലും. തനാനനാനനാനനാനേ. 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 എന്നാലുമേ എന്റെ നാട്ടുമാരെ നിങ്ങളെ പൊന്നാകളെക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാട്ടുമാരെ നിങ്ങളെ പൊന്നാകളെക്കെന്നെ വേണ്ട പോലും. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കൂ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കൂ. എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളെ പൊന്നാകളെക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാത്തുമാരെ നിങ്ങളെ പൊന്നാകളെക്കെന്നെ വേണ്ട പോലും. പത്ത് മുളകിന്റെ അരയ്ക്കാൻ തന്ന ഞാൻ അഞ്ച് മുളകെ അരച്ചിട്ടുള്ളേ. പത്ത് മുളകിന്റെ അരയ്ക്കാൻ തന്ന ഞാൻ അഞ്ച് മുളകെ അരച്ചിട്ടുള്ളേ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കുവോ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കുവോ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം പത്തായി ഒരു കുഞ്ഞിക്കാലിതുവരെ കണ്ടിട്ടില്ലേ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം പത്തായി ഒരു കുഞ്ഞിക്കാലിതുവരെ കണ്ടിട്ടില്ലേ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കുവോ. വേണ്ടാങ്കിലും പിന്നെ വേണമെങ്കിലും എന്നെ തല്ലാതെ കൊണ്ടെന്റെ വീട്ടിലാക്കുവോ. എന്നാലുമേ എന്റെ നാട്ടുമാരെ നിങ്ങളെ പൊന്നാക്കളെക്കെന്നെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാത്തൂമാരെ, നിങ്ങളുടെ പൊന്നാകളൊക്കെ വേണ്ട പോലും. കള്ളും കുടിച്ചെന്നെ തല്ലിയാലും ഞാനൊന്നും മിണ്ടാതെ കാത്തിരിക്ക. കള്ളും കുടിച്ചെന്നെ തല്ലിയാലും എന്നും ഞാനൊന്നും മിണ്ടാതെ കാത്തിരിക്ക. എന്നാലുമേ എന്റെ നാട്ടുമാരെ, നിങ്ങളുടെ പൊന്നാകളൊക്കെ വേണ്ട പോലും. എന്നാലുമേ എന്റെ നാട്ടുമാരെ, നിങ്ങളുടെ പൊന്നാകളൊക്കെ വേണ്ട പോലും. നല്ല പായൊന്നു കിടക്കാൻ തന്ന ഞാൻ പന്നപ്പായലെ കിടന്നിട്ടുള്ളേ. നല്ല പായൊന്നു കിടക്കാൻ തന്ന ഞാൻ പന്നപ്പായലെ കിടന്നിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്ന ഞാനൊരു മുറി തേങ്ങ അരച്ചിട്ടുള്ളേ. ഒരു തേങ്ങ എന്റെ അരക്കാൻ തന്ന ഞാനൊരു മുറി തേങ്ങ അരച്ചിട്ടുള്ളേ.
സംഭവം അടിപൊളി ഏഹ്, പ്രോഗ്രാമാണ് നടന്നത്. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസുകളും പാട്ടുകളൊക്കെ ഉണ്ട്, വേറെ സോങ്ങുകളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അതിൻ്റെ അതോടൊപ്പം തന്നെ ഡി ഡി ഇ വന്ന ഒരു പ്രോഗ്രാമാണ്, വലിയൊരു ഏഹ്, പരിപാടിയായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ ഒരു ഹൈസ്കൂൾ, ഗവൺമെൻറ് ഹൈസ്കൂളിൽ നടന്നിട്ടുള്ളത്. വിവിധ ക്ലബ്ബുകളൊക്കെ ഉദ്ഘാടനമൊക്കെ ആയിട്ടാണ് നടന്നിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ മറ്റുള്ള വീഡിയോയിൽ കാര്യങ്ങളൊക്കെ, അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ. നന്ദി, നമസ്കാരം.